രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തെ എസ് എസ് എൽ സി പരീക്ഷാഫലം ബുധനാഴ്ച പ്രഖ്യാപിക്കും. ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്ക് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ് ഫലപ്രഖ്യാപനം നടത്തുക. കഴിഞ്ഞ തവണ മെയ് പത്തൊമ്പതിനായിരുന്നു ഫലപ്രഖ്യാപനം നടത്തിയത്.
കഴിഞ്ഞ വർഷത്തേക്കാൾ പതിനൊന്ന് ദിവസം മുൻപാണ് ഇത്തവണ ഫലപ്രഖ്യാപനം നടത്തുന്നത്. നാല് ലക്ഷത്തി ഇരുപത്തിയേഴായിരത്തി ഒരുന്നൂറ്റഞ്ച് വിദ്യാർത്ഥികളാണ് ഇത്തവണ എസ് എസ് എൽ സി പരീക്ഷ എഴുതിയത്. രണ്ട് ലക്ഷത്തി പതിനേഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് ആൺകുട്ടികളും രണ്ട് ലക്ഷത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി എൺപത് പെൺകുട്ടികളുമാണ് പരീക്ഷ എഴുതി ഫലപ്രഖ്യാപനത്തിനായി കാത്തിരിക്കുന്നത്. ഏപ്രിൽ മൂന്ന് മുതൽ ഇരുപത് വരെ പതിനാല് ദിവസങ്ങളിലായാണ് മൂല്യനിർണ്ണയം പൂർത്തിയാക്കിയത്. സംസ്ഥാനത്തൊട്ടാകെ എഴുപത് ക്യാമ്പുകളിലായി പതിനായിരത്തി എണ്ണൂറ്റി അറുപത്തിമൂന്ന് അധ്യാപകർ മൂല്യനിർണ്ണയ ക്യാമ്പിൽ പങ്കെടുത്തു. അതേസമയം ഇത്തവണ എസ് എസ് എൽ സി പരീക്ഷാഫലത്തിൽ വിജയശതമാനം കുറയുമെന്ന സൂചനയും പുറത്തുവരുന്നുണ്ട്. Higher secondary, vocational higher secondary ഫലങ്ങൾ വ്യാഴാഴ്ച പ്രഖ്യാപിക്കും. കഴിഞ്ഞ വർഷം മെയ് ഇരുപത്തഞ്ചിനായിരുന്നു ഹയർ സെക്കൻഡറി ഫലപ്രഖ്യാപനം. കൃത്യമായ ആസൂത്രണത്തിന്റെയും നിർവഹണത്തിന്റെയും ഫലമായാണ് ഈ വർഷം മെയ് പത്തിനകം തന്നെ ഫലപ്രഖ്യാപനം നടത്താനാകുന്നത്. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ നാല് ലക്ഷത്തി നാൽപ്പത്തൊന്നായിരത്തി നൂറ്റി ഇരുപത് വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതിയത്. ഇതിൽ രണ്ട് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ് ആൺകുട്ടികളും രണ്ട് ലക്ഷത്തി പതിനേഴായിരത്തി മുന്നൂറ്റി എൺപത്തിനാല് പെൺകുട്ടികളും ഉൾപ്പെടുന്നു. ഏപ്രിൽ മൂന്ന് മുതൽ ഇരുപത്തിനാലാം തീയതി വരെയാണ് മൂല്യനിർണ്ണയം നടന്നത്. പ്ലസ് വൺ, പ്ലസ് ടു പരീക്ഷാ മൂല്യനിർണ്ണയത്തിൽ മൊത്തം എഴുപത്തിയേഴ് ക്യാമ്പുകളിലായി ഇരുപത്തി അയ്യായിരത്തോളം അധ്യാപകർ പങ്കെടുത്തു. വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ റെഗുലർ വിഭാഗത്തിൽ ഇരുപത്തിയേഴായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ടും പ്രൈവറ്റ് വിഭാഗത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി രണ്ടും ഉൾപ്പെടെ ആകെ ഇരുപത്തൊമ്പതിനായിരത്തി മുന്നൂറ് പേരാണ് രണ്ടാം വർഷ പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്തിരുന്നത്. ഇതിൽ പതിനെട്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ആൺകുട്ടികളും പതിനൊന്നായിരത്തി മൂന്ന് പെൺകുട്ടികളുമാണ് ഉള്ളത്. എട്ട് ക്യാമ്പുകളിലായി രണ്ടായിരത്തി ഇരുന്നൂറോളം അധ്യാപകരും മൂല്യനിർണ്ണയ ക്യാമ്പിൽ പങ്കെടുത്തിരുന്നു. C C T V news, Kecheri.